ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു പൂന്തോട്ടം. ഇത് പൂന്തോട്ടം എന്ന് മാത്രം എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. എൻ്റെ ദുഃഖങ്ങളും സന്തോഷങ്ങളും ചെറിയ ചെറിയ തമാശകളും എല്ലാം ഞാൻ ഇവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എന്നും രാവിലെ ഞാൻ വാതിൽ തുറന്ന് കണി കാണുന്നത് തന്നെ ഇവരെയാണ്. ഈ ഓരോ പൂക്കളെയും തഴുകിയും ഈ ഓരോ ഇതളുകളും തഴുകുമ്പോഴാണ് എനിക്കൊരു സന്തോഷം കിട്ടുന്നത്. അവരും എൻ്റെ കണ്ണുകളിൽ നോക്കി എന്നോട് എന്തൊക്കെയോ പറയും. ഞങ്ങളങ്ങനെ പരസ്പരം ഓരോ വിശേഷങ്ങളും കൈമാറാറുണ്ട്. ഒരു ചെടി നട്ട് അതൊരു മുട്ട് വന്ന് ആ മുട്ടൊരു പൂവായിട്ട് വിരിയുമ്പം എന്തൊരു സുഖമാണ്, എന്തൊരു സന്തോഷമാണ്. നമ്മുടെ മനസ്സിനത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. കാരണം ഈ ലോകത്ത് നമ്മൾ എത്രയൊക്കെ പണമുണ്ടാക്കിയാലും ഈ ഒരു മനസ്സമാധാനവും ഈ ഒരു സന്തോഷവും നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. ആ പൂക്കളൊക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. നമ്മുടെ മുറ്റത്തെന്തോ എപ്പോഴും ഒരു വസന്തം പോലെയാണ് നമുക്ക് തോന്നുന്നത്. മുറ്റം നിറയെ പട്ടുമെത്ത വിരിച്ചതുപോലെ ഇങ്ങനെ പൂക്കൾ നിവർന്ന് കിടപ്പുണ്ട്. ആ പൂക്കളിൽ ഓരോ ഓരോ മഞ്ഞു തുള്ളികൾ വന്ന് കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് മുത്തുമണികൾ പോലെയാണ് തോന്നുന്നത്. എന്തോ തിളക്കമാർന്ന മുത്തുമണികൾ. എന്തൊരു തിളക്കമാണ് ആ മഞ്ഞുതുള്ളികൾക്ക് തന്നെ. ഓരോ റോസാപ്പൂവിൻ്റെ ഇതളുകളിലും ഓരോ പൂവുകളിലും ആ മഞ്ഞുതുള്ളികൾ നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. നമുക്കത് കാണുമ്പം എന്താ ഈ ലോകത്ത് നമുക്ക് എന്തോ പറയാനുള്ളത്, ഈ ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ള വ്യക്തി എന്ന് നമുക്ക് ഉറക്കെ വിളിച്ച് പറയാൻ തോന്നും. ഈ പൂവൊക്കെ നോക്കി എന്ത് ഭംഗി അതിനെ കാണാൻ തന്നെ, എന്തൊരു ഐശ്വര്യമാണ്. ഇതിലെ ഓരോ പൂക്കൾക്കും നമ്മളെപ്പോലെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. അവരെല്ലാം എന്നോടതെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങൾ പരസ്പരം ഒരുപാട് കഥകൾ പറയാറുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഒരു പൂന്തോട്ടമെങ്കിലും വേണം. നമുക്ക് എന്ത് ദുഃഖം വന്നാലും നമ്മൾ ഇവരുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ദുഃഖങ്ങളെല്ലാം നമുക്ക് മറക്കാൻ സാധിക്കും. എന്ത് ഭംഗി നോക്കൂ, ആ വാടാമുല്ലിയൊക്കെ എന്ത് രസമാണ് കാണാൻ. ഓരോ മനുഷ്യനും ഇങ്ങനെ നമ്മളെ നോക്കി പുഞ്ചിരി തൂവുകയാണെങ്കിൽ ആ ദിവസം തന്നെ എന്ത് ധന്യമായിരിക്കും. അതേപോലെയാണ് ഓരോ പൂക്കളും. നമ്മളിങ്ങനെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ തന്നെ നമ്മളെ ചിരിച്ചുകൊണ്ടാണ് അവർ ഓരോ ദിവസം രാവിലെ നമ്മളെ വരവേൽക്കുന്നത്. രാവിലെ നല്ല ചെറിയ കാറ്റും മഴത്തുള്ളികളും അതേപോലെ മഞ്ഞുതുള്ളികളും എല്ലാം കൂടി ഒരു വല്ലാത്തൊരു അലങ്കാരമാണ് ഞങ്ങളുടെ വീട്ടുമുറ്റത്ത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.